Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, ഉലുവ, തക്കാളി, എള്ള്. ഉത്തരം ഇഞ്ചി. പ്രോട്ടീൻ പൗഡർ ഇല്ലാതെ മസിൽ പെരുകാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മുട്ട, പാൽ, കൂൺ, ബീഫ്. ഉത്തരം കൂൺ. കോമ്പാക്ട് ഡിസ്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? Aluminium, zinc, steel, mercury. ഉത്തരം അലൂമിനിയം. ആർത്തവം നേരത്തെ ആകാൻ സഹായിക്കുന്നത്? ഉലുവ, ശർക്കര, ഇരുമ്പൻപുളി, നെല്ലിക്ക. ഉത്തരം ശർക്കര. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത്? 1946, 1949, 1954, 1959. ഉത്തരം 1946. അൽഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉപ്പ്, ജലാറ്റിൻ, മഞ്ഞൾ, കടുക്. ഉത്തരം മഞ്ഞൾ. ഏറ്റവും വേഗത്തിൽ സ്വയം ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ശനി, വ്യാഴം. ഉത്തരം വ്യാഴം. കാവുമ്പായി സമരം നടന്ന വർഷം ഏത്? 1919, 1932, 1949, 1956. ഉത്തരം 1949. ബദാമിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin E, vitamin D. ഉത്തരം വിറ്റാമിൻ ഇ. നാവ് കൊണ്ട് മണം പിടിക്കുന്ന ജീവി ഏത്? പല്ലി, തേൾ, ഞണ്ട്, പാമ്പ്.
ഉത്തരം പാമ്പ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, ആന്ധ്രാപ്രദേശ്, കേരളം, പഞ്ചാബ്. ഉത്തരം കേരളം. 10 കാലുകൾ ഉള്ള ജീവി ഏത്? ചീവീട്, കടൽക്കുതിര, പഴുതാര, ചെമ്മീൻ. ഉത്തരം ചെമ്മീൻ. എല്ലുകൾ ഇല്ലാത്ത ജീവി ഏത്? പന്നി, നീരാളി, ഉടുമ്പ്, കുരങ്ങ്. ഉത്തരം നീരാളി. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്ന നട്ട്സ് ഏത്? ബദാം, പിസ്ത, നിലക്കടല, കശുവണ്ടി. ഉത്തരം നിലക്കടല. കരളിനെ സംരക്ഷിക്കുന്ന പച്ചക്കറി ഏത്? ബീട്രൂട്ട്, ക്യാരറ്റ്, ബീൻസ്, വെള്ളരിക്ക. ഉത്തരം ബീട്രൂട്ട്. വിളക്കൊയ്ത്ത് സമരം നടന്ന വർഷം ഏത്? 1915, 1923, 1947, 1999. ഉത്തരം 1947. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കാശ്മീർ. ഉത്തരം ഹിമാചൽ പ്രദേശ്. ദിവസവും കുറഞ്ഞ തോതിൽ കഴിച്ചാൽ അനവധി ഗുണങ്ങൾ ഉള്ളത്? മുതിര, നെയ്യ്, മുത്തൾ, തൈര്. ഉത്തരം നെയ്യ്. ചൈനീസ് സംസ്കാരത്തിൽ ധീരതയുടെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായ മൃഗം ഏത്? ഡ്രാഗൺ, ആന, കരടി, കടുവ. ഉത്തരം ഡ്രാഗൺ. ഇന്ത്യയുടെ സതി നിർത്തലാക്കിയ വർഷം ഏത്? 1815, 1821, 1825, 1829.
ഉത്തരം 1829. വയറിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, വത്തക്ക, ഓറഞ്ച്, അത്തിപ്പഴം. ഉത്തരം അത്തിപ്പഴം. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ പഴം ഏത്? ദുരിയാൻ, മുന്തിരി, ലിച്ചി, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം മുന്തിരി. പ്രമേഹം കൂടാൻ കാരണമാകുന്ന ഭക്ഷണം ഏത്? റാഗി, ചപ്പാത്തി, ചോറ്, ചീര. ഉത്തരം ചോറ്. സിക വൈറസ് പരത്തുന്ന ജീവി ഏത്? പാറ്റ, കുരങ്ങ്, കൊതുക്, പന്നി. ഉത്തരം കൊതുക്. ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയ പച്ചക്കറി ഏത്? മുരിങ്ങക്കായ, വഴുതന, ബ്രോക്കോളി, വെണ്ടയ്ക്ക. ഉത്തരം ബ്രോക്കോളി. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയർവർഗത്തിൽപ്പെടുന്ന സസ്യം ഏത്? ബീൻസ്, വൻപയർ, സോയ, ചെറുപയർ. ഉത്തരം സോയ. ഏറ്റവും ഹൃദയമിടിപ്പ് നിരക്ക് കുറഞ്ഞ ജീവി ഏത്? ആന, ജിറാഫ്, പന്നി, നീലത്തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. ഗാർഡൻ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? മുംബൈ, ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. സഹായ ശ്വസന അവയവങ്ങൾ ഉള്ള ഒരു മത്സ്യം ഏത്? Coelacanth, anabas, eelfish, puffer. ഉത്തരം അനാബസ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? പേരമരം, തെങ്ങ്, നെല്ലിമരം, ആൽമരം. ഉത്തരം ആൽമരം. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? സിക്കിം, കർണാടക, ഗുജറാത്ത്, ആസാം.
ഉത്തരം സിക്കിം. കേരളത്തിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത്? തൃശൂർ, വയനാട്, പാലക്കാട്, മലപ്പുറം. ഉത്തരം പാലക്കാട്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ജനുവരി 15, ഫെബ്രുവരി 28, ഏപ്രിൽ 23, ജൂൺ 15. ഉത്തരം ഫെബ്രുവരി 28. 2016-ലെ ലോക സുഗന്ധവ്യഞ്ജന സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? കോയമ്പത്തൂർ, അലഹബാദ്, അഹമ്മദാബാദ്, ജയ്പൂർ. ഉത്തരം അഹമ്മദാബാദ്. ലോകത്തിലെ ആദ്യത്തെ പിസ ATM ആരംഭിച്ച രാജ്യം ഏത്? USA, Chile, Myanmar, Korea. ഉത്തരം USA. Water metro പദ്ധതി നിലവിൽ വരുന്ന ആദ്യ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, കാശ്മീർ, ഹരിയാന. ഉത്തരം കേരളം. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ പതാക ഉയർത്തിയ സംസ്ഥാനം ഏത്? കർണാടക, ജാർഖണ്ഡ്, ബീഹാർ, ആന്ധ്രാപ്രദേശ്. ഉത്തരം ജാർഖണ്ഡ്. 22 കാരറ്റ് സ്വർണത്തിൽ കോപ്പറിന്റെ അളവെത്ര? 7.9%, 8.4%, 8.7%, 9.1%. ഉത്തരം 8.4%. ഉപ്പിന് ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഏത്? America, Belgium, China, Italy. ഉത്തരം ചൈന. അസ്വാൻ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Yangtze, Mississippi, Amazon, Nile. ഉത്തരം നൈൽ. ഓറഞ്ച് നദി ഏത് രാജ്യത്താണ് ഒഴുകുന്നത്? മ്യാൻമാർ, ദക്ഷിണാഫ്രിക്ക, അൽബേനിയ, ഭൂട്ടാൻ.
ഉത്തരം ദക്ഷിണാഫ്രിക്ക. കന്നിമൂലയിൽ വന്നാൽ കൊടിയ ദാരിദ്ര്യത്തിനും ഒഴിയാ കഷ്ടകാലവും വരുത്തുന്നത്? സിറ്റൗട്ട്, അടുക്കള, ബെഡ്റൂം, പൂജാമുറി. ഉത്തരം അടുക്കള. നിങ്ങൾക്കായുള്ള ചോദ്യം: ഗ്രേറ്റ് സ്ലേവ് തടാകം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Canada, Egypt, Pakistan, Iraq. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.